കർണന് ദ്രോണർ ബ്രഹ്മാസ്ത്ര വിദ്യ ഉൾപ്പെടെ പല വിദ്യകളും പറഞ്ഞു കൊടുത്തിരുന്നില്ല. സൂതപുത്രൻ എന്ന അവഗണന പാണ്ഡവർക്കൊപ്പം ദ്രോണരും കർണനോട് കാണിച്ചിരുന്നു. നിരാശനായ കർണൻ പരശുരാമനോട് ശിഷ്യപ്പെടാൻ തീരുമാനിച്ചു. ക്ഷത്രിയ വിരോധിയായ ഭൃഗുരാമന്റെ അരികിൽ ബ്രാഹ്മണനെന്ന ഭാവേനയാണ് കർണൻ ശിഷ്യനായെത്തിയത്. എല്ലാം കൊണ്ടും മിടുക്കനായ കർണനെ സകല വിദ്യകളും പരശുരാമൻ അഭ്യസിപ്പിക്കുന്നു. ഒരിക്കൽ പരശുരാമൻ പ്രിയ ശിഷ്യനായ കർണന്റെ മടിയിൽ തലവച്ച് മയങ്ങുകയായിരുന്നു. അപ്പോൾ എങ്ങുനിന്നോ വന്ന ഒരു വണ്ട് കർണന്റെ തുടയിലൂടെ തുളച്ചു കയറാൻ തുടങ്ങി. താൻ കാൽ അനക്കിയാൽ ഗുരുവിന് നിദ്രാഭംഗം വരുമെന്ന് ഭയന്ന് കർണൻ വേദന സഹിച്ച് അനങ്ങാതെയിരുന്നു. കർണന്റെ രക്തം തന്റെ മുഖത്ത് വീണപ്പോൾ പരശുരാമൻ നിദ്ര വിട്ട് എഴുന്നേറ്റു. രക്തം ഒലിപ്പിച്ച് നിൽക്കുന്ന കർണനെ നോക്കി ഗുരു ചോദിച്ചു, നീ ആരാണ്? ഒരിക്കലും ഒരു ബ്രാഹ്മണനല്ല. ഇത്ര വേദന സഹിക്കാൻ ഒരു ക്ഷത്രിയനെ സാധിക്കൂ.